നമ്മുടെ വീട്ടിലുണ്ടായ ഓറഞ്ചുകളാണിത്. അപ്പോൾ ഇത് ഇച്ചിരിയോടെ മൂ പഴുക്കും, പക്ഷേ പറിച്ചു വെച്ചാലും, ഓ സോറി, അത് മോക്കയാട്ടോ ബഹളം ഉണ്ടാക്കിയത്. പറിച്ചു വെച്ചാൽ നല്ല മണമാണ്, പറിച്ചപ്പോൾ തന്നെ നല്ല മണം. ഇത് ഇപ്പം ഞാൻ ഇച്ചിരി നേരത്തെ പറിക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി പറിച്ചതാണ്, പറിക്കുന്നതാണ്. ശരിക്കും നല്ല നന്നായി പഴുത്ത് വരുമ്പോഴേക്കും നല്ല ഓറഞ്ചിൻ്റെ കളറാവും. നല്ല കാണിച്ചു തരാം. ഇതേ കളർ വ്യത്യാസം കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറിച്ചത്. നന്നായിട്ട് പഴുത്ത് വരുമ്പോഴേക്കും ഈ കളറാവും. പച്ച ഇങ്ങനെ പഴുത്ത് വരുന്നത് നല്ല വാസന. ഇതിന് പറയുന്നത് മാൻഡറൈൻ ഓറഞ്ച് എന്നാണ്. പിന്നെ ഇത് കൂടാതെ ഇന്നത്തെ എൻ്റെ അടുത്ത വിളവെടുപ്പ് ഇതാണ്. ഇത് ഒരു തരം പച്ചക്കറിയാണ്. ഇതിൻ്റെ പേര് ചോച്ചോ. കണ്ട, ചോച്ചോ ആണത്. ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് പറിച്ചെടുക്കാം. ഇതിൻ്റെ തൈയാണത്. ഇങ്ങനെ പടർന്ന് കയറിപ്പോയി. ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. ദേ ഇതാണ് നമ്മുടെ ചോച്ചോ. അടുത്തത് നമ്മൾ പറിക്കാൻ പോകുന്നത് നമ്മുടെ അവക്കാഡോ ആണ്. അവക്കാഡോ അത്രയ്ക്ക് അങ്ങോട്ട് മൂത്തില്ല, എന്നാലും ഞാൻ ഒന്ന് രണ്ടെണ്ണം പറിക്കും. ഇച്ചിരി ഹാർഡായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പൊക്കെ തീർന്നു. ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടി പറിച്ചതാണ് ഇതൊക്കെ. ഈ അവക്കാഡോ അത്ര മൂത്തിട്ടില്ല, പക്ഷേ ഇത് നമ്മൾ ഈ പഴത്തിൻ്റെ കൂടെ കവറിലിട്ട് വെച്ചാൽ അത് പെട്ടെന്ന് പഴുക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. ബായ്.